മൂന്ന് പഞ്ചായത്തുകൾക്ക് ആശ്രയമാകേണ്ട ആനിക്കാട് കുടിവെള്ള പദ്ധതി കാട് മൂടി തന്നെ കിടക്കും. കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും ഈ പദ്ധതിക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഇല്ല. വാട്ടർ അതോറിറ്റി ബോർഡ് അംഗമായിരുന്ന കുഞ്ഞുകോശി പോൾ മുൻകൈയെടുത്ത് കൊണ്ടുവന്ന പദ്ധതി 2018-ൽ അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രി പി.ജെ. ജോസഫ് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു. ആനിക്കാട്, മല്ലപ്പള്ളി, കോട്ടാങ്ങൽ എന്നീ പഞ്ചായത്തുകളിലെ ആയിരങ്ങൾക്ക് പ്രയോജനം ലഭിക്കേണ്ട കുടിവെള്ള പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഉദാസീനത മൂലം കാടുമൂടി കിടക്കുന്നത്.
കോടികൾ മുടക്കി പദ്ധതികൾ പൂർത്തീകരിച്ച് കാട് കയറ്റിയിട്ടിരിക്കുന്ന തിരുവല്ല നിയോജക മണ്ഡലത്തിലെ ഒരു കുടിവെള്ള പദ്ധതി നമുക്കൊന്ന് കാണാം.
മല്ലപ്പള്ളി, ആനിക്കാട് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും കോട്ടാങ്ങൽ പഞ്ചായത്തിൽ ഭാഗികമായും കുടിവെള്ളം എത്തിക്കാനായി ആരംഭിച്ച ആനിക്കാട് കുടിവെള്ള പദ്ധതിയാണ് ടാങ്കും ശുദ്ധീകരണ പ്ലാന്റും ഉൾപ്പെടെ പൂർത്തിയായിട്ടും കമ്മീഷൻ ചെയ്യാതെ കാട് മൂടിക്കിടക്കുന്നത്. ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കോഴിമണ്ണിപ്പടിയിൽ കിണറും പുളിക്കാമലയിൽ ശുദ്ധീകരണശാലയും പണി കഴിപ്പിച്ചിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. 7/8/2012-ൽ അന്നത്തെ വാട്ടർ അതോറിറ്റി ബോർഡ് അംഗമായ കുഞ്ഞുകോശി പോളിന്റെ നേതൃത്വത്തിലുള്ള നിവേദക സംഘം അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന പി.ജെ. ജോസഫിന് നൽകിയ നിവേദനത്തെ തുടർന്ന് ആനിക്കാട് കുടിവെള്ള പദ്ധതി യുഡിഎഫ് സർക്കാർ പ്രഖ്യാപിക്കുകയും 2016 ഫെബ്രുവരി 15-ന് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം എംഎൽഎമാരായ മാത്യു ടി തോമസിന്റെയും രാജു എബ്രഹാമിന്റെയും സാന്നിധ്യത്തിൽ മന്ത്രി പി.ജെ. ജോസഫ് നിർവഹിച്ചതുമാണ്. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും പലതവണ മുടങ്ങുകയും ചെയ്ത പദ്ധതിയുടെ പ്രധാന നിർമ്മാണങ്ങൾ പലതും 38 കോടി രൂപ മുടക്കി നടത്തിയെങ്കിലും ബാക്കി വരുന്ന കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വരുന്ന കാലതാമസവും ഫണ്ട് കുറവുമാണ് ഇത്രയും വലിയ ഒരു പദ്ധതി മുടങ്ങിക്കിടക്കാൻ പ്രധാന കാരണം. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിലെങ്കിലും ആനിക്കാട് കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ ബാക്കി തുക അനുവദിക്കുമെന്ന് നാട്ടുകാർ പ്രതീക്ഷിച്ചുവെങ്കിലും അതും വെറുതെയായി. ആനിക്കാട് കുടിവെള്ള പദ്ധതിക്ക് കോഴിമണിക്കടവിൽ 9 മീറ്റർ വ്യാസമുള്ള കിണറും പമ്പ് ഹൌസും പുളിക്കാമലയിൽ 10 ദശലക്ഷം ലിറ്റർ ജലം ശുദ്ധീകരിക്കാൻ കഴിയുന്ന ശുദ്ധീകരണശാലയുമാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയായത്. ശുദ്ധീകരണശാലയ്ക്ക് ആവശ്യമായ 75 സെന്റ് സ്ഥലം പാണാക്കുഴി മലയിൽ തോമസ് മാത്യുവും മാത്യു തങ്കച്ചനുമാണ് നൽകിയത്. ഇപ്പോൾ വസ്തു നൽകിയ ഇവർ പദ്ധതി പ്രദേശത്ത് കാട് കയറി കിടക്കുന്ന കാരണം വന്യജീവി ശല്യം മൂലം ഭയന്ന് കഴിയേണ്ട അവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കണമെന്ന് പാണാക്കുഴി മലയിൽ മാത്യു തങ്കച്ചൻ ആവശ്യപ്പെട്ടു.
ആനിക്കാട്, മല്ലപ്പള്ളി, കോട്ടാങ്ങൽ രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതി പി.ജെ. ജോസഫ് സാറിന്റെ കാലത്ത് അനുവദിച്ചതാണ്. ഇപ്പോൾ 9 വർഷം പിന്നിട്ടു. 90% പണി പൂർത്തീകരിച്ചു. പൈപ്പുകളൊക്കെ കുഴിച്ചിട്ടു. ഇതുവരെയും കമ്മീഷൻ ചെയ്യുന്നതിന് സർക്കാരോ എംഎൽഎയോ മറ്റ് മേലധികാരികളോ വാട്ടർ അതോറിറ്റിയോ യാതൊരു ഉത്സാഹവും കാണിക്കുന്നില്ല.
ആനിക്കാട്ടിലെ ജനങ്ങൾ ആശിച്ച് മോഹിച്ചിരിക്കുന്ന റോഡുകളുമെല്ലാം നശിച്ച് സർവം ഭൂമി കൊടുത്ത ഞങ്ങളും എല്ലാവരും ഇത് വളരെ വളരെ പ്രത്യാശയോടുകൂടി ഇത് എത്രയും പെട്ടെന്ന് ഇത് കമ്മീഷൻ ചെയ്ത് ഞങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇത്. ഞാനാണ് ഇതിനകത്ത് മുൻകൈയെടുത്ത് ഈ സ്ഥലം ഇവിടെ കൊടുക്കാനിടയായത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ മല്ലപ്പള്ളി, ആനിക്കാട്, കോട്ടാങ്ങൽ പഞ്ചായത്തുകളിലേക്കുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം നൽകി അവരെ രക്ഷിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പം പറയാനുള്ളൂ.
ആനിക്കാട് കുടിവെള്ള പദ്ധതിയുടെ തുടക്കം മുതൽ ഈ സർക്കാർ മെല്ലെപ്പോക്ക് നയമാണ് തുടരുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തിയാക്കേണ്ട പദ്ധതി രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ എങ്കിലും പൂർത്തിയാക്കിയില്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഉദാസീനത തന്നെയാണ് വ്യക്തമാക്കുന്നത്.